പരീശന്മാർ ചെന്ന് പരീശന്മാർ ചെന്ന് അവനെ വാക്കിൽ കുടുക്കേണ്ടതിന് ആലോചിച്ചുകൊണ്ട് തങ്ങളുടെ ശിഷ്യന്മാരെ ഹെരോദ്യരോടുകൂടെ അവന്റെ അടുക്കൽ അയച്ചു. ഗുരു അവന്റെ അടുക്കൽ അയച്ചു. അവൻ അതിന്റെ താഴോട്ടുള്ള വാക്യങ്ങളൊക്കെ നമുക്ക് ചിന്തിക്കാം. അതിനു മുൻപ് ഇവിടെ പരീശന്മാർ യേശുവിന്റെ അടുക്കൽ കടന്നു വരികയാണ്. അവരുടെ ഹൃദയത്തിലെ ചിന്ത എന്താണെന്നറിയാമോ? അവനെ വാക്കിൽ കുടുക്കണം. നോക്കണമേ, യേശുവിന്റെ അടുക്കൽ പരീശന്മാർ കടന്നു വരികയാ. ആ പരീശന്മാരുടെ ഹൃദയത്തിലെ ചിന്ത യേശുവിനെ വാക്കിൽ കൊടുക്കണം. എന്നിട്ട് യേശുവിന്റെ അടുക്കൽ വന്ന് പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേൾക്കണമേ. നീ സത്യവാനും ദൈവത്തിന്റെ വഴി നേരായി പഠിപ്പിക്കുന്നവനും മനുഷ്യരുടെ മുഖം നോക്കാത്തവനും ആകയാൽ ആരെയും ശങ്കിക്കാത്തവനും ആകുന്നു എന്ന് യേശുവിനോട് പറയുക. ആദ്യം വന്നിട്ട് യേശുവിന്റെ അവന്റെ ഹൃദയത്തിൽ ഗൂഢാലോചന ചിന്തിച്ചുകൊണ്ട് യേശുവിന്റെ അടുക്കൽ വന്ന് തന്നെ പൊക്കി പറയുക. ഹല്ലേലൂയ. ഇന്ന് നമ്മുടെ ജീവിതങ്ങളിലും ഞാൻ ഈ വേദ വേദവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം പറയാം. നിങ്ങളുടെ മുൻപിൽ വന്ന് നിങ്ങളുടെ മുഖസ്തുതി പറഞ്ഞുകൊണ്ട് നീ നല്ലവനാ, അല്ലെങ്കിൽ നീ ഇന്ന കുടുംബത്തിൽ ജീവിക്കേണ്ടവനല്ല, നീ ഇന്ന കുടുംബത്തിൽ ഇരിക്കേണ്ടവനല്ല, അല്ലെങ്കിൽ നീ ഇന്ന രീതിയിൽ ജീവിക്കേണ്ട, നീ ഇങ്ങനെ സഹിച്ചു ക്ഷമിച്ച് കിടക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ നോക്കി നിങ്ങളെ ഉയർത്തി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുൻപിൽ എന്തെങ്കിലും ഗൂഢാലോചന ഒരു വ്യക്തി കടന്നു വരുന്നുവെങ്കിൽ നിങ്ങൾ വ്യക്തമായി ചിന്തിക്കണം. അവരുടെ ഉള്ളിൽ നിങ്ങൾ അറിയാത്ത ഒരു എന്താ കൊടുക്കേണ്ട ഒരു ആലോചന അവരുടെ ഉള്ളിൽ പതിയിരിക്കുന്നുണ്ട്. യേശു കർത്താവിന്റെ അടുക്കലും ഇങ്ങനെയാ വന്നത്. പരീശന്മാർ വന്നിട്ട് ആദ്യം തന്റെ നോക്കി മുഖസ്തുതി പറയുക, തന്റെ നല്ല കാര്യങ്ങൾ പറയുക. കാരണം യേശുവിനെ കുറിച്ചും അതല്ലാതെ മറ്റൊന്നും പറയുവാനല്ല. ഇവർ പറഞ്ഞതെല്ലാം സത്യമായ കാര്യമാ. എന്നാൽ നമ്മളാണെങ്കിൽ അവിടെ ഒന്ന് പൊങ്ങിപ്പോയേ, നമ്മളൊന്ന് ഒരു ഇരുപതടി ഹൈറ്റിൽ പോയിട്ടൊന്ന് താഴോട്ട് വരും. താഴോട്ട് വന്ന് നമുക്ക് പിന്നെ അവർ പറയുന്നത് തന്നെ വേദവാക്യമെന്ന് നമ്മൾ ചിന്തിക്കും. എന്നിട്ട് കർത്താവിനോട് പറയുക, കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമോ? അവിടെ കർത്താവ് ഒറ്റ വാക്കിൽ തിരിച്ചു മറുപടി അത് വിഹിതമല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൈസറായിട്ടുള്ളവരെല്ലാം കർത്താവിന് എതിരെ എഴുന്നേൽക്കുവാൻ ഇടയായി തീർന്നു. എന്നാൽ എന്റെ കർത്താവ് അവരോട് ബുദ്ധിപൂർവ്വം മറുപടി പറയുവാൻ ഇടയായി തീർന്നു. ഒരു നാണയം കർത്താവ് അവരോട് ചോദിച്ചിട്ട് പറഞ്ഞു, ഇതിൽ ആരുടേതാ പതിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഇതിൽ കൈസരുടേത് പതിച്ചിരിക്കുന്നത്. അപ്പൊ കർത്താവ് അവരോട് പറഞ്ഞു, എങ്കിൽ കൈസർക്കുള്ളത് കൈസർക്ക് കൊടുപ്പിൻ, ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുപ്പിൻ. ഇന്ന് രാത്രികാലം ഈ വേദവാക്യത്തിൽ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം കർത്താവ് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ നിഷ്കളങ്കരുമായിരിക്കണമെന്ന്. ഇവിടെ കർത്താവ് ഉപയോഗിച്ച ബുദ്ധി അതാ. ഹല്ലേലൂയ. താനൊരു കൗശല ബുദ്ധിയിൽ കൂടെ ഹല്ലേലൂയ ആ പ്രതികൂല സാഹചര്യത്തെ താൻ അവിടെ ജയിക്കുവാൻ ഇടയായി തീർന്നു. ഇന്ന് നമ്മുടെ ജീവിതങ്ങളിലും ഇതാ വേണ്ടത്. നമ്മളെ പലരും കുടുക്കാതിരിക്കുവാൻ ഹല്ലേലൂയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് പിശാച് തനിക്ക് അല്പകാലമേ ഉള്ളൂ എന്ന് പറഞ്ഞ് തന്റെ ജനത്തെ, കർത്താവിന്റെ ജനത്തെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഇടയിൽ നുഴഞ്ഞു കയറി വന്നിരിക്കുമ്പോൾ അവന്റെ തന്ത്രങ്ങൾ ഇന്ന് രാത്രികാലം നാം തിരിച്ചറിയണം.
അവൻ ആ ഒറ്റ കാര്യം കൊണ്ട് അവിടെ കർത്താവിനെ വിട്ടു പോയില്ല. വീണ്ടും പരീശന്മാരിലൂടെ നടക്കാത്തത് അടുത്ത സദുക്യരിലൂടെ തന്റെ അടുക്കൽ കൊണ്ടുവരികയാണ്. അവിടെ നാം തുടർന്നുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ സദുക്യർ, അതായത് പുനരുത്ഥാനം ഇല്ല എന്ന് വിശ്വസിക്കുന്ന സദുക്യരും വന്ന് യേശുവിനെ കൊടുക്കേണ്ടതിന് ചോദിക്കുക. ഒരു ഉപമ പറയുകയാ. ഈ പുനരുത്ഥാനത്തിൽ ഒരു ഭാര്യ, ഒരു ഏഴ് പുരുഷന്മാർ ഉണ്ടായിരുന്നു. അവൻ ആദ്യമായി ഒരു ഭാര്യ ഉണ്ടായിരുന്നു, അവൻ മരിച്ചുപോയി. വീണ്ടും അവന്റെ സഹോദരന് ഭാര്യയായി. ഇങ്ങനെ ഏഴു പേർക്കും ഭാര്യയായി. എന്നാൽ പുനരുദ്ധാരത്തിൽ ഇവൻ ആരുടെ ഭാര്യയായിരിക്കുമെന്ന് യേശുവിനോട് ചോദിക്കുക. കർത്താവ് അവിടെയും പറഞ്ഞു, പുനരുത്ഥാനത്തിൽ ഹാലേലൂയ കൊടുപ്പാനും വാങ്ങലും ഇല്ല. ഹാലേലൂയ. അങ്ങനെ താൻ ആ സാഹചര്യവും ജയിച്ചു. അതിനുശേഷം വീണ്ടും അവിടെയും അവർ യേശുവിനെ വിട്ടേച്ച് പോകുന്നില്ല. വീണ്ടും സദുക്യരെ കൊണ്ട് സാധിക്കാത്തത് അടുത്ത് ചില വൈദികന്മാരെ കൊണ്ടുവരിക. നാം ഈ കാലഘട്ടത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ വൈദികൻ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പുരോഹിതനായിരിക്കാം, അല്ലെങ്കിൽ കർത്താവിന്റെ വേലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അവരെയും വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് യേശുവിന്റെ അടുക്കൽ വീണ്ടും ചോദിക്കുക, ന്യായപ്രമാണത്തിൽ ഏറ്റവും വലിയ കൽപ്പന ഏതാണെന്ന്. അല്ലെങ്കിൽ അവിടെ ചിലപ്പോൾ ചിലർ കുടുങ്ങിപ്പോകും. അതിൽ നമുക്കറിയാം, പഴയ നിയമത്തിൽ മോശ മുഖാന്തരം ലഭിച്ച അനേക പ്രമാണങ്ങളുണ്ട്. ആ പ്രമാണത്തിൽ ഏറ്റവും വലിയത് എന്ന് ഒന്നിനെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പ്രമാണങ്ങളെ തുച്ഛീകരിച്ചു എന്ന് പറഞ്ഞ് യേശുവിനെ വീണ്ടും കുടുക്കുവാനിടയായിത്തീരും. എന്നാൽ അവിടെയും യേശു കർത്താവ് ഹല്ലേലൂയ ആ ആ അതിനെ അവരോട് തന്റെ അതായത് താൻ അവരോട് മറ മറുപടി പറഞ്ഞത്, നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോട്, പൂർണ്ണ ആത്മാവോട്, പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നുള്ളത്. അന്യോന്യം നിങ്ങളെ തന്നെ സ്നേഹിക്കണം, നിങ്ങൾ അയൽവാസികളെ സ്നേഹിക്കണം, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കണം എന്നുള്ളതിൽ എല്ലാ കൽപ്പനകളും, ന്യായപ്രമാണത്തിലുള്ള എല്ലാ കൽപ്പനകളും അടങ്ങിയിട്ടുണ്ടെന്ന് താൻ വ്യക്തമായി മറുപടി പറയുവാനിടയായി തീർന്നു. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, യേശു കർത്താവിന് എങ്ങനെ തന്റെ അടുക്കൽ കടന്നു വന്ന് തന്റെ വാക്കിൽ കുടുക്കേണ്ടതിന് തന്റെ അടുക്കൽ കടന്നു വന്ന് വ്യക്തി ജീവിതങ്ങളുടെ ചിന്തകളെ കർത്താവിന് എങ്ങനെ തിരിച്ചറിയുവാൻ സാധിച്ചു എന്ന്? ഇതിനാ കർത്താവ് പലപ്പോഴും നമ്മളോട് പഠിപ്പിച്ചിട്ടുള്ളത്, നിങ്ങൾ ഉയരത്തിലുള്ളത് ചോദിപ്പേൻ, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ ചോദിപ്പേൻ, ആദ്യം അവന്റെ രാജ്യവും നീതിയെ അന്വേഷിപ്പേൻ, അതോടുകൂടെ നിങ്ങൾക്ക് സകലവും ലഭിക്കും. ഇപ്പോഴും നാം ഈ ഭൂമിയിലുള്ള ചില നന്മകൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുക. അത് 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 കാരണമാണ് നാം പലപ്പോഴും പലയിടങ്ങളിൽ കുടുങ്ങിപ്പോകുന്നത്, പല വ്യക്തികളുടെ മുൻപിൽ തലകുനിഞ്ഞ് നിൽക്കേണ്ട അവസ്ഥ വരുന്നത്. നമ്മുടെ ജീവിതങ്ങളിൽ പല പ്രയാസങ്ങൾ, നമ്മൾ ചില നന്മകൾ തേടി പോകുന്നത് കാരണം, ഈ ഭൂമിയിലുള്ളത് അന്വേഷിക്കുന്നത് കാരണം പലയിടത്തും തലകുനിഞ്ഞ് പ്രയാസപ്പെട്ട് നിന്ദിതരായും പരിഹാസിതരായും നിൽക്കേണ്ട അവസ്ഥ വരുന്നത്. ഇന്ന് രാത്രികാലം എന്റെ കർത്താവ് ഈ വാക്കിനാൽ കൊടുക്കേണ്ടതിന് നിങ്ങളുടെ മുൻപിൽ വ്യക്തി ജീവിതങ്ങൾ കടന്നു വരിക. നിങ്ങളുടെ ജീവിതങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ, നിങ്ങളുടെ തകർച്ചകളെ കണ്ട് സന്തോഷിക്കുവാൻ അനേക വ്യക്തി ജീവിതങ്ങൾ നിങ്ങളുടെ മുൻപിൽ കടന്നു വരിക. നിന്റെ മുൻപിൽ നിന്ന് സംസാരിക്കുന്ന വ്യക്തി എന്തുദ്ദേശത്തോടു കൂടെയാണ് നിന്നോട് സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയണമെങ്കിൽ ഈ അന്ത്യ കാലഘട്ടത്തിൽ എന്റെ കർത്താവിന്റെ ആത്മാവിനെ പ്രാപിക്കേണ്ടത് ഏറ്റവും വലിയ കാര്യമാ. ഇന്ന് രാത്രികാലം ഇവിടെ ആയിരുന്നു കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റ ഒരു ആഗ്രഹം മാത്രം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കട്ടെ, ഈ ആത്മാവിനെ എനിക്ക് വേണം, എനിക്ക് എനിക്ക് ഭൂമി ഈ അന്ത്യകാലഘട്ടത്തിൽ ഹല്ലേലൂയ, എന്റെ മുൻപിൽ കടന്നു വരുന്ന വ്യക്തി ജീവിതങ്ങളെ തിരിച്ചറിയുവാൻ, എന്റെ കർത്താവിന്റെ രാജ്യവും നീതിയും അന്വേഷിച്ച് പൂർണ്ണ ഹൃദയത്തോട് പൂർണ്ണ ആത്മാവോട് എന്റെ ദൈവത്തെ സ്നേഹിക്കുവാൻ എനിക്ക് ഈ ആത്മാവിനെ അധികമായി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമെങ്കിൽ ചോ- നിങ്ങൾ ചോദിക്കുന്നതിന് നിനയ്ക്കുന്നതിന് അത്യന്തപരമായി അളവ് കൂടാതെ നിങ്ങളുടെ മേൽ പകരാമെന്ന് പറഞ്ഞ് ഈ ആത്മാവ് നിങ്ങളുടെ മേൽ കടന്നു വരുവാൻ ഇടയായി തീരും. ഈ ആത്മാവ് വന്നാലുള്ള പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ പുത്രത്വത്തിന്റെ ധീരതയുടെ ആത്മാവ് നിങ്ങളുടെ നിങ്ങളുടെ മേൽ കടന്നു വന്നാൽ നിങ്ങളുടെ തല കുനിയുവാൻ എന്റെ കർത്താവ് അനുവദിക്കത്തില്ല. നിങ്ങൾ ദേശത്തിൽ നിന്ദിതരായി പരിഹാസിതരായി തീരുവാൻ എന്റെ കർത്താവ് അനുവദിക്കത്തില്ല. നീതിയിലും വിശുദ്ധിയിലും സത്യത്തിലും ഈ ആത്മാവ് നിങ്ങളെ വഴി നടത്തും. ഹല്ലേലൂയ. ഈ ആത്മാവിനൊന്ന് കീഴ്പ്പെട്ടു കൊടുത്താൽ മാത്രം മതി. ഇന്ന് രാത്രികാലം നാം ഈ ചിന്ത, ഹല്ലേലൂയ, നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട്, ഹല്ലേലൂയ, തുടർന്നുള്ള നിമിഷങ്ങൾ നാം തിരുവചന ശ്രദ്ധയ്ക്കായി നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചു കൊടുക്കാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവിന്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പരിശുദ്ധ ആത്മാവിന്റെ സാന്നിധ്യത്തിൽ.